മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര ഇടുക്കി ജില്ലാ പ്രവേശനത്തിന് ഒരുക്കങ്ങളായതായി മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സ്വർണലത അപ്പുക്കുട്ടൻ, മണ്ഡലം പ്രസിഡന്റ് സ്റ്റാൻലി സണ്ണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നിലപാടുകൾക്കെതിരെ ജനുവരി 4-ന് ആരംഭിച്ച ജാഥ വിവിധ ജില്ലകൾ സന്ദർശിച്ചാണ് ഇടുക്കിയിൽ എത്തുന്നത്. ഇടുക്കി ജില്ലയിലെ പര്യടനം മാർച്ച് 8-ന് തൊടുപുഴയിൽ സമാപിക്കും.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ കണക്കിലെടുക്കാതെ ജനദ്രോഹ നയങ്ങളുമായി മുന്നേറുന്ന ഒരു സർക്കാരിന് എതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തറിൻ്റെ നേതൃത്വത്തിൽ കേരളമൊട്ടാകെ മഹിളാ സാഹസ് കേരള യാത്ര നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി മുഴുവൻ ജില്ലയിലൂടെയും കടന്നു വരുന്ന മഹിളാ സാഹസ് യാത്ര ഈ വരുന്ന 24-ാം തീയതി ഇടുക്കി ജില്ലയിലേക്ക് കടന്നു വരികയാണ്. ഇടുക്കി ജില്ലയുടെ കവാടമായ 35-ാം മൈലിൽ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് മിനി സാബുവിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ ഭാരവാഹികൾ വരവേൽപ്പ് നൽകിക്കൊണ്ട് കൊക്കയാർ മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണ യോഗവും നടക്കുകയുണ്ടാകുന്നുണ്ട്.
പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് സ്ത്രീ പീഡനവും കൊള്ളയും വർദ്ധിക്കുകയാണ്. സർക്കാർ ജോലികളിൽ മുൻവാതിൽ അടച്ച് പിൻവാതിൽ നിയമനം സജീവമാക്കിയതിലൂടെ സിപിഎംകാർക്ക് മാത്രമായി സർക്കാർ ജോലി എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. വിലക്കയറ്റവും അഴിമതിയും മൂലം വനിതകളടക്കമുള്ളവരുടെ ജീവിതം പ്രതിസന്ധിയിലായതിനാലാണ് മഹിളാ കോൺഗ്രസ് സാഹസ് യാത്ര സംഘടിപ്പിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഫെബ്രുവരി 24-ാം തീയതി രാവിലെ 9 മണിക്ക് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര ഇടുക്കി ജില്ലയുടെ കവാടമായ 35-ാം മൈൽ എത്തുകയാണ്. സാഹസ് യാത്രയ്ക്ക് സ്വീകരണ യോഗം നമ്മുടെ കൊക്കയാർ മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന പ്രസിഡന്റ് മണ്ഡലങ്ങളിലൂടെല്ലാം കടന്നു വരുന്ന യാത്രയാണ് സാഹസ് യാത്ര. നമ്മുടെ പിണറായി സർക്കാരിൻ്റെ ഭരണകാലത്ത് സ്ത്രീ പീഡനവും കൊള്ളയും വർദ്ധിച്ചു വരികയാണ്. അതുപോലെ സർക്കാർ ജോലികളിൽ മുൻവാതിൽ അടച്ചുകൊണ്ട് പിൻവാതിൽ നിയമനം സജീവമാക്കിയിരിക്കുകയാണ്. സിപിഎമ്മുകാർക്ക് മാത്രമായി സർക്കാർ ജോലി മാറിയിരിക്കുന്നു. വിലക്കയറ്റവും അഴിമതിയും മൂലം വനിതകളെ അടക്കമുള്ളവരുടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ മഹിളാ കോൺഗ്രസിൻ്റെ ജെബി മേത്തർ എംപി അവരുടെ കുടുംബത്തെ സന്ദർശിക്കുകയും അവരെ ആശ്വസിക്കുകയും ചെയ്യുകയാണ്.
ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച രാവിലെ 9:30-ന് ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കും. കല്ലേപ്പാലം ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന യാത്രയെ ജില്ലാ പ്രസിഡന്റ് മിനി സാബുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭാരവാഹികൾ സ്വീകരിക്കും. തുടർന്ന് കൊക്കയാർ മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം DCC president CP Mathew ഉദ്ഘാടനം ചെയ്യും.
മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന പ്രചരണ യാത്ര ജനുവരി 4-ന് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച് സെപ്റ്റംബർ 30-ന് പാറശാലയിൽ സമാപിക്കുകയാണ്. ഈ യാത്ര ഇടുക്കി ജില്ലയിലെ 24-ാം തീയതി രാവിലെ 9 മണിക്ക് ജില്ലാ അതിർത്തിയായ കല്ലേപ്പാലത്ത് എത്തിച്ചേരുമ്പോൾ മഹിളാ കോൺഗ്രസ് കൊക്കയാർ മണ്ഡലം കമ്മിറ്റിയും കോൺഗ്രസ് പാർട്ടിയും ചേർന്ന് ആവേശോജ്വലമായ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. തുടർന്ന് 35-ാം മൈലിൽ പൊതുസമ്മേളനം നടത്തപ്പെടുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദുർഭരണത്തിനെതിരായിട്ട് വനിതകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നേറുന്നത്. യാത്ര പര്യടനം നടത്തിയ എല്ലാ സ്ഥലങ്ങളിലും വലിയ സ്വീകരണമാണ് ഈ യാത്രയ്ക്ക് നൽകിയത്. ഇടുക്കി ജില്ലയിലും അതിഗംഭീരമായ സ്വീകരണം നൽകാനായിട്ട് മഹിളാ കോൺഗ്രസും കോൺഗ്രസ് പാർട്ടിയും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സ്റ്റാൻലി സണ്ണിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ ഏറ്റവും നല്ല എംപിക്ക് അവാർഡ് നേടിയ ഡീൻ കുര്യാക്കോസിനെ ആദരിക്കും. കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ I C mall, Bibin, Sunitha Jayaprakash, Josy Joseph, Congress മണ്ഡലം പ്രസിഡന്റ് സണ്ണി ആന്റണി, DCC അംഗം സണ്ണി തട്ടുങ്കൽ എന്നിവരും പങ്കെടുത്തു.